കയ്പമംഗലം പെരുന്തോട് വലിയ തോടിന്റെ അടിയന്തര ശുചീകരണം ആരംഭിച്ചു. മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് പെരുന്തോട് വലിയ തോട് ശുചീകരണം വീണ്ടും ആരംഭിച്ചത്. ശുചീകരണ പ്രവൃത്തികൾ നടന്ന മേഖലകൾ E T Tyson M L A സന്ദർശിച്ചു.
കയ്പമംഗലം മണ്ഡലത്തിലെ പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം, എടവിലങ്ങ്, എറിയാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചൊഴുകുന്ന പെരുന്തോട് വലിയ തോട് ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണം നടത്തിയിരുന്നു. എന്നാൽ യന്ത്രത്തിന്റെ സഹായമില്ലാതെ പൂർണ്ണമായ രീതിയിൽ ശുചീകരണം നടത്താൻ കഴിയില്ലെന്നും മഴ ശക്തമായാൽ വീണ്ടും വെള്ളക്കെട്ടുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടി അടിയന്തര ശുചീകരണത്തിനായി ജില്ലാ കളക്ടർ ചെയർമാനായ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് E T Tyson M L A കത്ത് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി പെരുന്തോട് വലിയ തോട് ശുചീകരണം വീണ്ടും ആരംഭിച്ചത്. ശുചീകരണ പ്രവൃത്തികൾ നടന്ന മേഖലകൾ E T Tyson M L A സന്ദർശിച്ചു. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ഇറിഗേഷൻ എ ഇ ഒ ജയകൃഷ്ണൻ, പെരുന്തോട് വലിയതോട് പദ്ധതി കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ തുടങ്ങിയവരും സ്ഥലം സന്ദർശിക്കാൻ ഉണ്ടായിരുന്നു. MEDIA TIME, കയ്പമംഗലം.